ദൈവത്തിന് സ്തുതി. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. സക്രിയായുടെ പുസ്തകത്തിനുള്ള വായന ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ വീണ്ടും കണ്ണുയർത്തി നോക്കി, അതാ രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ നിന്ന് നാല് രഥങ്ങൾ വരുന്നു. പർവ്വതങ്ങൾ പിച്ചള കൊണ്ടുള്ളതായിരുന്നു. ഒന്നാമത്തെ രഥത്തിന് ചുവന്ന കുതിരകൾ, രണ്ടാമത്തേതിന് കറുത്തത്, മൂന്നാമത്തേതിന് വെളുത്ത കുതിരകൾ, നാലാമത്തേതിന് പുള്ളിക്കുതിരകൾ. പ്രഭു എന്താണ്? പ്രഭു എന്താണിത്? എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, ഭൂമി മുഴുവന്റെയും നാഥന്റെ മുമ്പിൽ നിന്ന് വരുന്ന ഇവർ ആകാശത്തിന്റെ നാല് വായുക്കളിലേക്ക് പോകുന്നു. കറുത്ത കുതിരകളെ പൂട്ടിയ രഥം വടക്കുള്ള ദേശത്തേക്കും വെള്ളക്കുതിരകളെ പൂട്ടിയ രഥം പടിഞ്ഞാറോട്ടും പുള്ളിക്കുതിരകളെ പൂട്ടിയ രഥം തെക്കോട്ടും പുറപ്പെട്ടു. കുതിരകൾ ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കാനുള്ള അക്ഷമയോടെ പുറത്തു വന്നു. നിങ്ങൾ പോയി ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിക്കുവിനെന്ന് അവൻ കൽപ്പിച്ചു. അവ അങ്ങനെ ചെയ്തു. അവൻ എന്നോട് വിളിച്ചു പറഞ്ഞു, വടക്കേ ദേശത്തേക്ക് പോയവ അവിടെ എൻ്റെ കോപം ശമിപ്പിച്ചു. ജോഷുവായുടെ കിരീടധാരണ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, ബാബിലോണിൽ നിന്ന് വന്ന പ്രവാസികളിൽ ഹെൽദായി, തോബിയ, യേദായ എന്നിവരെ കൂട്ടി സെഫനിയായുടെ പുത്രനായ ജോസിയുടെ വീട്ടിലേക്ക് നീ ഇന്നു തന്നെ പോവുക. അവരിൽ നിന്ന് വെള്ളിയും പൊന്നും വാങ്ങി കിരീടമുണ്ടാക്കി ഹെസാദാക്കിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ജോഷുവായുടെ ശിരസിൽ വയ്ക്കുക. അവനോട് പറയുക, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ശാഖ എന്ന നാമം വഹിക്കുന്നവൻ അവൻ തൻ്റെ സ്ഥാനത്ത് വളരുകയും കർത്താവിൻ്റെ ആലയം പണിയുകയും ചെയ്യും. അവനായിരിക്കും കർത്താവിൻ്റെ ആലയം പണിയുന്നത്. അവൻ രാജകീയ പ്രതാപത്തോടെ സിംഹാസനത്തിൽ വാഴും. അവന്റെ വലതുഭാഗത്തൊരു പുരോഹിതനും ഉപവിഷ്ടനാകും.
അവർക്കിടയിൽ പൂർണ്ണ സമാധാനം പുലരും. ഹെൽദായി, തോബിയ, യാദയ, സഫാനിയുടെ പുത്രൻ ജോസിയ എന്നിവരെ അനുസ്മരിക്കാൻ ആ കിരീടം കർത്താവിൻ്റെ ആലയത്തിൽ സ്ഥിതി ചെയ്യും. വിദൂര ദേശത്തു നിന്ന് ആളുകൾ വന്ന് കർത്താവിൻ്റെ ആലയത്തിൽ പണിയാൻ സഹായിക്കും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ അയച്ചതെന്ന് അങ്ങനെ നിങ്ങൾ അറിയും. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പന നിങ്ങൾ ശ്രദ്ധാപൂർവം അനുസരിച്ചാൽ ഇത് സംഭവിക്കും. ദൈവവചനമാണ് നാം കേട്ടത്. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾ കേട്ട വചനം നിങ്ങളുടെ ഇടയിൽ സമാധാനം പുലരും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, എല്ലായിടത്തും സമാധാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഇസ്രായേലില് പലസ്തീൻകാരും ആയിട്ട് നടക്കുന്ന ആ യുദ്ധത്തെ ഞങ്ങൾ ഓർക്കുന്നു. ഹമാസിന്റെ തീവ്രവാദമാണല്ലോ, ഭീകരതയാണല്ലോ ഈ യുദ്ധത്തിനൊക്കെ കാരണമായത്. രാജ്യങ്ങളിൽ സമാധാനം പുലരട്ടെ. ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങയുടെ ശാന്തിയും സമാധാനവും വളർത്തണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും സമർപ്പിക്കുന്നു. ജെറൂസലേം ദേവാലയത്തിൽ കിരീടം കൊണ്ടുവന്ന് വെച്ചതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ ഇതാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ആലയത്തിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് സ്വീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളിലെപ്പോഴും സമാധാനമായിരിക്കാൻ ഇടയാക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം നമ്മൾ കൊടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ഉള്ളില് സമാധാനവും ശാന്തിയും പുലരും. അതിനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവവചനം ഇരുതലവാളായി നിങ്ങളിൽ ശോഭിക്കട്ടെ. ദൈവമേ നന്ദി. എൻ്റെ പേര് Sunny Pulparambil, C M I.